സുഹൃത്തുക്കളെ, അടുത്തൊരു ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി.
അത്തള പിത്തള തവളാച്ചി മറിയം വന്ന് വിളക്കൂതി.
Start camera.
Rolling sir.
നിന്ന് കഥാപ്രസംഗം നടത്താതെ തന്റെ കാലം തന്നെ ഒടുക്കണ.
ഒറിജിനൽ ആണെന്ന് പറയില്ലടാ, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട്.
ഇനി കഥാപാത്രം കൂടി ഒന്ന് ആയി കഴിയുമ്പോ
വരുമ്പോ ഒന്നുകൂടെ ആർട്ടിഫിഷ്യൽ ആവും.
പൊട്ടന്മാര്, പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
അതെ, ഞങ്ങൾ ചോറ് തന്നെ ഉണ്ണണേ.
നിന്റെ അഭിനയമൊക്കെ സിനിമയിൽ മതി.
നിങ്ങളിപ്പോ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ ഉപകരണം അതോവിയാൻ.
Both of them are declared winners of the session, so let's give it up for them.
ഞാൻ പോയി വരട്ടെ മക്കളെ, രണ്ടാം തീയതി വരാം.
ഏത് മാസം?
എല്ലാ മാസവും രണ്ടാം തീയതി ഉണ്ടല്ലോ.